പുഴയില് വെള്ളം കേറിയില്ല ഓട്ടോറിക്ഷയില്.
എടെ ഓട്ടോറിക്ഷ അങ്ങോട്ട് ഇറക്കി കുടുങ്ങിയതാ. ആ വണ്ടി ഓഫായാലും കുടുങ്ങും. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ അവിടെ പോയി, അതാ ചെരുപ്പ് പോയത് അറിഞ്ഞില്ല. തോണി റോഡ് മേലെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡിൽ മൊത്തം മുങ്ങി കിടക്കുക. അവിടെയാണ് വയനാട്ടിൽ അതിഭീകരമായ ഉരുള് പൊട്ടിയിട്ടുള്ള ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മുടെ പെരുമണ്ണ പഞ്ചായത്തിലും കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മളിപ്പോൾ വെള്ളായിക്കോട് ചാലിയാർ പുഴേൻ്റെ ഈ ഭാഗത്താട്ടുള്ളത്. ഇവിടെയൊക്കെ മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. ഇത് നമ്മളെ മാട്ടുമലേ പോണ ഭാഗം കേട്ടോ. വെള്ളായിക്കോട് നിന്ന് ഫസ്റ്റ് വളവാണ്. പുഴ കണ്ടില്ലേ കിടക്കുന്നത്. ഇവിടുത്തെ റോഡ് മൊത്തം മുങ്ങിപ്പോയിട്ടുണ്ട്. അവിടേക്കൊന്നും പോകാനില്ല വെള്ളത്തിലൂടെ. അത്യാവശ്യം വെള്ളമുണ്ട്. ഫുള്ള് പുഴയിൽ കൂടെ ദാ നമ്മളെ ഉരുൾപൊട്ടലിലൊക്കെ ഉള്ള സാധനങ്ങൾ ഇങ്ങനെ ഒലിച്ചു പോകാൻ കേട്ടോ. മരങ്ങളും ആ ഒരു സൈഡിൽ കൂടെ ഉണ്ടല്ലേ, ആ ഒരു സൈഡിൽ കൂടെ മൊത്തം പുഴയിൽ കൂടെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് എന്തൊക്കെയോ മരത്തിൻ്റെയൊക്കെ ഓരോ അവശിഷ്ടങ്ങളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പുഴ ആ ഭാഗത്തേക്ക് അത്യാവശ്യം കയറിയിട്ടുണ്ട്, അതുപോലെ ഈ ഭാഗത്തും കയറിയിട്ടുണ്ട്. നല്ല വീതിയാണ് കേട്ടോ പുഴയ്ക്ക്. ഈ വഴി ഉണ്ടല്ലേ, ഇവിടേക്ക് വെള്ളം കയറി കിടക്കുക. ഇവിടെയൊക്കെ തോണി റോഡ് മേലെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡിൽ മൊത്തം മുങ്ങി കിടക്കുക. അവിടെയാണ്, അവിടെ എന്തോന്ന് വീണ് കിടക്കുന്നുണ്ട് മരം എന്തോ. പിന്നെ അവിടെ വരെ വെള്ളം കേട്ടോ. അവിടെ പിന്നെ കുറച്ച് ഉയർന്ന ഭാഗമാണ് നമ്മളെ ആ മാവിൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ നമ്മളെ മാട്ടുമ്മല ഭാഗത്താണ് നല്ല വെള്ളം ഉണ്ടാവുക. നമ്മളെ സ്റ്റാൻഡിലെ ഡ്രൈവറെ വണ്ടി കേട്ടോ. ഇതൊന്നും പെരുവണ ഭാഗത്തേക്ക് പോകാനുള്ള വഴിയില്ല. ഇപ്പോൾ വെള്ളം കുറഞ്ഞാലും ഇനി കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടുന്ന് രണ്ട് ഭാഗത്തേയും പോകാനില്ല, പെരുമണ ഭാഗത്തേയും പോകാനില്ല. നമ്മൾ പാറമലേക്ക് പോകാൻ വെള്ളായിക്കോട് മാട്ടുമല ഭാഗത്തൂടെ പോകണമെങ്കിൽ അങ്ങോട്ടും പോകാനില്ല. ഇവിടെ കുറച്ച് ഉയർന്ന ഭാഗമാണല്ലോ, അതുകൊണ്ട് ഇവിടെ വെള്ളം കയറിയില്ല കേട്ടോ. പുഴയിൽ നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. ആ സൈഡിൽ കൂടെ കേട്ടോ ഫുള്ള് ഒഴുകി പോണത്.
പഴയ കടവിൻ്റെ ഭാഗമാണ് ഇട്ടത്, നമ്മളെ തോണിക്കടവിൻ്റെ ഭാഗം. ഈ ഒരു മാവിൻ്റെ അടുത്തൂടെയാണ് തോണിക്കടവിൽ ഇറങ്ങല്. ഇവിടെയൊക്കെ വെള്ളം നോക്കി ഇവിടെ ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ വെള്ളമില്ല. പക്ഷേ ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഈ റോഡിന് അങ്ങോട്ടും പോയില്ല, അതുപോലെ തിരിച്ച് വെള്ളായിക്കോട് പെരുമണ്ണയ്ക്കും പോയില്ല. വെള്ളം പോകുന്ന നോക്കിയാൽ ഇതിന് കഴിഞ്ഞ മുമ്പത്തെ വർഷം നല്ല ഇതിലും കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ല, ആ റോഡിലൊക്കെ വെള്ളമാണ് കേട്ടോ. ഇതിലൊക്കെ ആളുകൾ നടന്നു വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, നമ്മൾ തിരിച്ച് പോവാം. നമുക്കിനി പാറമ്മൽ ഉടുക്കട ഭാഗങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കാം, അവിടത്തേക്ക് എന്താ സ്ഥിതി എന്നുള്ളത്. നല്ല മഴ ചെയ്തിട്ടോ. ചെക്കന്മാരൊക്കെ കുറേ ഉണ്ട്, സ്കൂളൊക്കെ ലീവല്ലേ, എല്ലാവരും ഇങ്ങനെ കാഴ്ചകൾ കാണാനൊക്കെ വന്നതാണ്. എന്തായാലും എന്താ പറയുക, നമ്മളെ നമുക്കൊന്നും ഇപ്പം അത്ര പ്രശ്നമില്ല ഇങ്ങനത്തെ ഏരിയകളായതുകൊണ്ട്. ഇപ്പം വയനാട്ടിലെ കാര്യമാണ് കഷ്ടം. വയനാട്ടിൽ തന്നെ ഒരുപാട് ആളുകളെ മിസ്സായിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നുള്ളതേ കഴിയുള്ളൂ. ഇന്നിപ്പോൾ അവിടെയാണെങ്കിൽ നാളെ ഇപ്പം നമ്മളെ ഭാഗത്ത് വേറെ രീതിയിൽ അപകടങ്ങൾ വരാം. അവിടെ എന്തോ വീണതല്ല കേട്ടോ, അതെന്തോ വെച്ചതാന്ന് തോന്നുന്നു. ഒരു മരത്തിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ച ആളുകളെ വണ്ടി കൊണ്ടുപോകുന്നതിന് ചിലപ്പോൾ എടുത്ത് വെച്ചായിരിക്കും, അപകടത്തിൽ പെടണ്ട വിചാരിച്ചിട്ട്. അപ്പൊ അപ്പൊ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. പുഴയില് പുഴയിൽ കാണുന്നുണ്ടോ, ഫുള്ള് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് എന്തൊക്കെയോ പീസുകൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ വയനാട് നിന്നൊക്കെ ഫുള്ള് ഈ ചാലിയാറിലേക്കാണല്ലോ കണക്റ്റായി കിടക്കുന്നത്. അതുപോലെ ഒരു കുട്ടീൻ്റെ ബോഡി നമുക്ക് ഇവിടുന്ന് നിലമ്പൂർ ഭാഗത്തു നിന്നാണ് ഒരു കുട്ടീൻ്റെ ബോഡി കിട്ടിയത്. അതുപോലെ ഇനിയും ബോഡികളൊക്കെ നമ്മൾ ചാലിയാർ പുഴയിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും വല്ലാത്തൊരു ദുരന്തം തന്നെ ആയിപ്പോയി. ആ വെള്ളത്തിൽ കൂടെ കുറച്ച് ആളുകൾ വരുന്നുണ്ട്. നല്ല കാറ്റടിക്കാൻ തുടങ്ങിട്ടോ. ഇനിയിപ്പോ നമ്മൾ തിരിച്ചു പോവാണ്. നല്ല കാറ്റാണ്. പിന്നെ നമ്മൾ നല്ല ഇതിൽ കയറി പോവാണ്. ഈ വീടിൻ്റെ ഇതിൽ കൂടെ നമ്മൾ വന്നത് കേട്ടോ. ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ ഈ നമ്മളെ നാട്ടിലെ കുറച്ച് ഇതുപോലെ പ്രശ്നങ്ങളുള്ള ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് പോയി കാണാം. ഇപ്പം നമ്മൾ പെരുമണ്ണ ഈർച്ചമില്ലിൻ്റെ ഭാഗത്തൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. മില്ലിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. ഇവിടെ വയലിൻ്റെ രണ്ട് സൈഡിലും വെള്ളം ഏകദേശം റോഡിനോട് ലെവലായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എവിടേക്കാ വെള്ളം കയറി ഒന്നും അറിയില്ല. അപ്പം നമ്മളിപ്പോഴാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പം ഇവിടെ ആ പാലത്തുംകുഴി വെള്ളായിക്കോർ റോഡിൽ ഇതുവരെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ആ ഒരു തോട് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ പ്രഭാതം നമ്മൾ ഭയങ്കര സങ്കടകരമായ ആ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റത്. നമ്മളെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ.
ഒരുപാട് ആളുകളാണ് അവിടെ മിസ്സായത്, ഒരുപാട് വീടുകളാണ് തകർന്നു പോയിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ അവരിനി അവരുടെ വീടുകളെല്ലാം മൊത്തം നശിച്ചു പോയ സാഹചര്യമാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ തുടർന്ന് ചെയ്യാന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് പോയി കാണാം. നമ്മുടെ പെരുവയൽ പഞ്ചായത്തിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മളിതാ നമ്മളെ ഈ ഒരു ചെമ്മൽത്തൂർ റോഡിൽ തിരിഞ്ഞതാണ് കേട്ടോ. ചെമ്മൽത്തൂർ റോഡിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു വയലൊക്കെ ദാ റോഡിലേക്ക് വെള്ളം കയറി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഇവിടെ ആദ്യം വെള്ളം കയറുക. ചെമ്മൽത്തൂർ റോഡിൽ ആദ്യം വെള്ളം കയറുന്ന ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പം അത്ര വെള്ളമില്ല കേട്ടോ. ഇന്നാളൊക്കെ ഇതിലും വെള്ളം ഉണ്ടായിരുന്നു, ഇന്ന് അത്ര വെള്ളമില്ല. അപ്പം നമ്മൾ ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് നോക്കാതിരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ മെയിൻ റോഡിൽ തന്നെ കയറി ഇനി നമ്മളിതാ കോട്ടത്തായം ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കേസ് ഹോട്ടൽ, കേസ് ഹോട്ടലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു താഴ്ന്ന ഭാഗം ഉണ്ടെന്ന് ഇവിടെ പെട്ടെന്ന് വെള്ളം കയറും കേട്ടോ. ഇനി നമ്മൾ ഊർക്കട ഭാഗത്തേക്ക് പോയി നോക്കാം. ഇപ്പം നമ്മളെ കോട്ടത്തായം കഴിഞ്ഞ് നമ്മളെ ടെറഫ് ടെറഫാൻ്റെ മുമ്പിൽ ഇവിടെ സ്ഥിരം വെള്ളക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ കുറച്ച് താഴ്ന്ന ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളമാണ്. റോഡൊക്കെ കുറച്ച് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇന്നലെ രാത്രി ഇതിലെ ഓർഡറായിട്ട് പോകുന്ന സമയത്ത് ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, ഇത്ര വെള്ളമില്ല. അപ്പോൾ ഈ ഒരു കടേൻ്റെ മുമ്പിലായിട്ട് ചെക്കന്മാർ ഇങ്ങനെ കൈ കാണിച്ച് വണ്ടി നിർത്തി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു വട്ടക്കൂറ, നമ്മുടെ അണലി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പാമ്പ്, അത് ഈ കുറച്ച് കര പോലെ ഉണ്ട്. ആ കര പോലെ നിന്ന റോഡുമ്മ കൂടെ ഇങ്ങനെ അത് പോകുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ അവർ തടഞ്ഞു നിർത്തി. ആ ഒരു പാമ്പ് ഈ ഒരു വെള്ളത്തിലേക്ക്, റൈറ്റ് സൈഡിലെ വെള്ളത്തിലേക്ക് അങ്ങ് ഒഴു നീന്തിപ്പോയി. അപ്പോൾ ഇതുപോലെ മഴയത്തൊക്കെ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി നടക്കുന്ന സമയത്തൊന്ന് സൂക്ഷിക്കുക. ഇതുപോലെ കുറച്ച് കുറേ ആളുകൾ ഇതിൽ നടന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഈ സമയത്ത് നടന്നു പോവുകയാണെങ്കിൽ അവരെ കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മഴക്കാലമാണ്, ഇവർ കുളുപ്പുള്ള ഭാഗത്തൊക്കെ ഈ ഒരു പാമ്പുകൾ ഇറങ്ങി നടക്കും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ കുറിഞ്ഞോടത്ത് പാലം ആ ഒരു പാറമല ഇറക്കിറങ്ങിയിട്ട് നമ്മൾ കുറിഞ്ഞോടത്ത് പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ആ ഒരു വയലോരത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. വലത്തോട്ടുള്ള ആ റോഡിലൊക്കെ വെള്ളമാണ്. ഇരുവശത്തും ഇവിടെ വയലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല താഴ്ന്ന് കിടക്കുന്ന വയലാണ്. അപ്പം ഇതിൽ നല്ല വെള്ളം, പുഴ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് റോഡിലെ വെള്ളം കയറില്ല. അപ്പോൾ ദാ ഈ ഒരു റോഡിനോട് ചേർന്ന് തന്നെ വെള്ളം വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ റോഡിലേക്ക് എത്തിയിട്ടില്ല. നല്ല ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ആളുകൾ പണിയൊക്കെ ലീവായിട്ട് ആളുകൾ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. ഈ ഒരു റോഡിലൊക്കെ വെള്ളമാണ് കേട്ടോ. ആ ഒരു വിളക്കണം വിളക്കുമടം ഭാഗത്തേക്കുള്ള റോഡിലൊക്കെ വെള്ളമാണ്. ഇനി നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഈ ഭാഗത്തൊക്കെ വീഡിയോ നമ്മൾ ഇന്നാളത്തെ ആ ഒരു വെള്ളയേറ്റത്തിൽ കാണിച്ചിട്ടുണ്ടായിനി. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള വയലായുണ്ട്. ഇവിടെ അത്യാവശ്യം വെള്ളം കയറി വന്നാലും റോഡിലേക്ക് അത്ര പെട്ടെന്ന് കയറൂല. ഇപ്പൊ ഒരു ഈ ഒരു പാലത്തിൻ്റെ ഇറക്കിലൊക്കെ നല്ല ആ ഒരു കലക്കുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. പുഴയിലെ അതേ ആ ഒരു കളറ്, ഉരുൾപൊട്ടലിൽ കലങ്ങി വന്ന ആ ഒരു വെള്ളം, ആ ഒരു കളറ് തന്നെയാണ് ഇവിടെയൊക്കെ കയറിയിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ കയറിയത് പുഴവെള്ളമാണ്. ഇവിടെ മഴ പെയ്യുന്ന വെള്ളമുണ്ട്, അതുപോലെ പുഴവെള്ളമാണ് കൂടുതലായിട്ടും ഈ ഒരു സൈഡിൽ ഈ ഒരു വലത്ത് ഭാഗത്തേക്ക് കയറി കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കടകളൊക്കെ തുറന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ കായല സ്കൂളിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇത് സ്കൂൾ എത്തിയിട്ടില്ല, അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ നമ്മൾ നാൾ ഈ റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങിയിട്ട് നമ്മളൊരു കുറേ പയ്യന്മാർ ഫിഷിങ് മീൻ പിടിച്ചുകൊണ്ടിരുന്നൊരു ഭാഗം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു റോഡാണ് കേട്ടോ. അന്ന് റോഡ് കാണായിരുന്നു, പക്ഷെ ഇന്ന് റോഡൊന്നും കാണുന്നില്ല. വെള്ളത്രയും ഇങ്ങോട്ട് കയറി നിൽക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് ആളുകളൊക്കെ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ പുറത്തേക്കുള്ള ആ ഒരു കാഴ്ചയൊക്കെ വാഴയൊക്കെ മുങ്ങിക്കിടക്കുകയാണ്. അത് അന്ന് ഞാൻ കാണിച്ച അതേ ഭാഗമാണ്, പക്ഷെ അതിലും ഒരുപാട് വെള്ളപ്പം കൂടിയിട്ടുണ്ട്. നല്ല കലക്ക് വെള്ളമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വണ്ടി തിരിച്ചു പോവാം. ഇപ്പം നമ്മളത് ആ കായല സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. ഭാഗത്ത് അവിടേക്ക് എത്തുന്നേ ഉള്ളൂ. അവ അതിൻ്റെ മുമ്പുള്ള വളവാണ് കേട്ടോ. ഈ വളവിലൊക്കെ ഇതാ ഇരുവശത്തും വെള്ളം ഇങ്ങനെ ഒരുപാട് കയറി നിൽക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ണെത്താ ദൂരത്തോളം ഈ വയലോരമുള്ള ഭാഗമാണ് കേട്ടോ. അത്രയും വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. എന്നാലും ഒരുപാട് വെള്ളം ഇവിടെ ഉണ്ട് ഇപ്പോൾ. ഇപ്പം ഇവിടെ ഇതിൻ്റെ നടുക്കായിട്ടല്ലേ ഒരു രണ്ടാളുകൾ അവിടെ വല എറിഞ്ഞ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇങ്ങനെ വെള്ളയേറ്റ സമയത്ത് കുറേ ആളുകൾ മീൻ പിടിക്കാനായിട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ ആ ഒരു ഇലക്ട്രിക് ലൈൻ നോക്കിയാൽ അത്രയും താന്ന് വെള്ളം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സമയത്ത് ആ ലൈൻ ഇങ്ങനെ താന്ന് നിൽക്കുകയാണല്ലേ. നമ്മളെ വെള്ളത്തിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ആളുകളൊക്കെ ഇതേപോലെ പോകുന്ന സമയത്തൊക്കെ ടച്ച് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. പിന്നെ നമുക്ക് വണ്ടി എടുത്ത് പോകാം കേട്ടോ. ഇവിടെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം ഏറി കിടക്കുകയാണ്. എന്തായാലും നമ്മൾ ഇന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ നാടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകളൊക്കെ ഒന്ന് എത്തിക്കാനും അതുപോലെ വിദേശത്തൊക്കെയുള്ള ആളുകൾ, നമ്മുടെ പ്രവാസികൾ, അവരൊക്കെ നമ്മുടെ നാടിൻ്റെ ഓരോ കാഴ്ചകൾ കാണാൻ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കുറേ സങ്കടകരമായ കാഴ്ചകളുണ്ട്. ഒരുപാട് ആളുകളെ വീടുകളിലൊക്കെ വെള്ളം കയറിപ്പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇപ്പം ദാ നമ്മൾ പള്ളിത്താഴത്തേക്ക് എത്താറായി. അപ്പം അതിൻ്റെ അടുത്തായിട്ടുള്ള അതിൻ്റെ പെരുമണ്ണെന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ഉള്ള ആ ഒരു ബിൽഡിങ്ങുകളിലൊക്കെ ദാ താഴെ ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട്. ആ വയലിൻ്റെ ഭാഗമാണ്. പടിവശത്തെ ഫ്ലോറിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ പള്ളിത്താഴം എത്താറായി. ഇവിടെയൊക്കെ വയലിൽ ഏകദേശം റോഡിലേക്ക് വെള്ളം എത്താറായി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഈ ഒരു പെരുവയൽ ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ദാ അൻപത് മീറ്റർ വരുമ്പോഴത്തേക്ക് തന്നെ ദാ ഇവിടെയൊക്കെ വെള്ളമാണ്. ഈ ടർഫിലൊക്കെ വെള്ളമാണ് കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അവിടെ നോക്കിയാൽ ഒരുപാട് വണ്ടികളിവിടെ പോണോ പോണ്ടേ എന്നുള്ളത് നോക്കി നിൽക്കുകയാണ്. കുറച്ച് വണ്ടികളൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം വെള്ളം ഉണ്ടെന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേ നമ്മൾ പോയില്ല. ഇനി നമ്മൾ തിരിച്ച് ഊർക്കടവ് ഭാഗത്തേ നമുക്ക് പോയി നോക്കാം. ഇനി നമ്മൾ പള്ളിത്താഴത്തു നിന്ന് ഊർക്കടവ് ഭാഗത്തേക്കുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെയും ലെഫ്റ്റ് സൈഡിലെ വയലിലൊക്കെ വെള്ളമാണ്.
എന്തായാലും ഈ താഴ്ന്ന ഭാഗത്തൊക്കെ ഉള്ള ആളുകൾക്ക് ദുരിതം തന്നെയാണ് കേട്ടോ. ഈ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ഇപ്പം വെള്ളങ്ങളൊന്നും ഒലിച്ചു പോകാനുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം നമ്മൾ അടിവാരത്ത് നമ്മുടെ ഊർക്കടവിലേ പോകുമ്പോഴുള്ള ആ ഒരു തിരിയുന്ന ഭാഗമാണ്, ആ ഒരു ജംഗ്ഷനാണ് കേട്ടോ. അപ്പം നമ്മൾ ഊർക്കടവിലേക്ക് തിരിഞ്ഞു, പക്ഷേ ആ ഒരു റോഡ് അടച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടേക്കൊന്ന് ആദ്യം പോയി നോക്കാം. അപ്പം നമ്മൾ ഈ ഒരു ചെറുപ്പ ഭാഗത്തേക്കുള്ള റോഡിൽ പോയി നോക്കാം കേട്ടോ. ഇവിടെ റോഡ് അടച്ചിട്ടുണ്ട്. അപ്പം സൈഡിലൂടെ ബൈക്ക് ഓട്ടോറിക്ഷയ്ക്ക് മാത്രമേ പോവുള്ളൂ. അപ്പം ഇവിടേക്ക് വന്ന സമയത്താണ് കാണുന്നത് ഇവിടെ ഒരു കെട്ട് പൊളിഞ്ഞിട്ട് റോഡ് മൊത്തം ബ്ലോക്കായി കിടക്കുകയാണ് കേട്ടോ. കെട്ട് എന്ന് പറഞ്ഞാൽ അത്രയും ഹൈറ്റുള്ള ഒരു കെട്ടാണ്. അതിന് മുകളിൽ നല്ല ഇടയിൽ നല്ല കട്ടിയിൽ ബെൽറ്റൊക്കെ ഇട്ട അടിപൊളി കെട്ടായിരുന്നു. പക്ഷേ ബെൽറ്റും കെട്ടും എല്ലാം അവിടെ ഇങ്ങോട്ട് പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. ഒരു രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ലെയറായിട്ട് കെട്ടിയിട്ടുള്ള കരിങ്കല്ലിൻ്റെ കെട്ടാണ്. ഇടയ്ക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കെട്ട് ഇങ്ങോട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പം അത് നല്ല രീതിയിൽ തന്നെ ഇടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ റോഡ് മൊത്തം ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ബൈക്ക് പോലും ഇതിലെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ജെ സി ബി ആയി അതിൻ്റെ അപ്പുറത്ത് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കോരി മാറ്റുകയാണ്. എന്തായാലും ആളപായം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നലത്തെ രാത്രി ഇടിഞ്ഞ് വീണതായിരിക്കും. അതുകൊണ്ട് വലിയ ആളുകൾക്കൊന്നും പരിക്ക് പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പം ഈ ഒരു വീടിൻ്റെ അടുത്തേക്ക് മുറ്റത്തേക്കായിട്ടാണ് ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ വീണിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഊർക്കടവ് ഭാഗത്തേ പോയി നോക്കാം. നല്ല ഹൈറ്റുള്ള കെട്ടാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കെട്ട് ഇപ്പോൾ പുറത്തേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. സാധാരണ ഇത്രയുള്ള ഹൈറ്റുള്ള കെട്ടൊക്കെ നമ്മൾ ഉള്ളോട്ട് ചെരിച്ചാണ് കെട്ടാറ്. പക്ഷേ ഇത് തള്ളിപ്പോയതാണോ അറിയില്ല, മൊത്തം പുറത്തേക്ക് കുറച്ച് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മളതാ ഊർക്കടവ് ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ ഭാഗത്തെ പുഴയിലെ ചാലിയാർ പുഴയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പോയി നോക്കാം. ഇവിടെ ആ വലതു ഭാഗത്ത് നോക്കിയാൽ മണ്ണിടിഞ്ഞത്. അപ്പോൾ ഈ ഒരു മഴയുടെ ആ ഒരു സമയത്തെ പ്രശ്നം ഇതാണ്. അപ്പോൾ അത്ര മണ്ണിടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകളൊന്ന് മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഇങ്ങനെ നിൽക്കാതെ ഒരു ഒന്നോ രണ്ടോ ദിവസം നിൽക്കാതെ മഴ പെയ്യുന്ന സമയത്ത് നിങ്ങളെന്തായാലും അങ്ങനെ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നൊക്കെ മാറി താമസിക്കുന്നത് നന്നാകും. പ്രകൃതി ദുരന്തങ്ങളാണ്, അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും ശക്തിയായിരിക്കും. ഇന്നലെ കണ്ടില്ല അത്രയും ഉറങ്ങിക്കിടന്ന ആളുകളാണ് ഇന്നിപ്പോൾ ജീവനോടെ ഇല്ല. വീടടക്കം മൊത്തം ഒലിച്ചു പോയ അവസ്ഥയാണ്. ഇപ്പം നമ്മൾ ഊർക്കടവ് പാലത്തിലെത്തിട്ടോ. ഊർക്കടവ് പാലത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടലുണ്ടായതുകൊണ്ട് തന്നെ പുഴയൊക്കെ കണ്ടില്ലേ, പുഴയുടെ കളറ് പുഴയുടെ കളറ് എന്ന് പറഞ്ഞാൽ മണ്ണ് കുത്തിയൊലിച്ച് ഇതാ കലങ്ങിയിട്ടാണ് വരുന്നത്. പുഴയിൽ തന്നെ ഓരോ സാധനങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട്. കുറേ ആളുകളൊക്കെ സ്കൂളിൽ ലീവൊക്കെ ആയതുകൊണ്ട് കുറേ പയ്യന്മാരൊക്കെ കാഴ്ചകൾ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വീട്ടിലെ കുട്ടികളൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാൻ തോന്നുമ്പോഴാണ് ഓരോ അപകടങ്ങൾ പറ്റുന്നത്.
അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇതാ വന്ന് കാഴ്ചകൾ കാണാൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് മിസ്സായിട്ടുള്ള ഓരോ ബോഡികളൊക്കെ ചാലിയാറിൻ്റെ പല ഭാഗത്തു നിന്നൊക്കെയാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇന്നാളത്തേലും നല്ല വെള്ളം കൂടിയിട്ടുണ്ട്, നല്ല ശക്തമായ കുത്തൊഴുക്കുമുണ്ട്. ഇതിൻ്റെ അടിയിലെ മൊത്തം ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ വെള്ളം നല്ല കുത്തൊഴുക്കാണ്. ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ആ ഒരു ബിൽഡിങ്ങിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. ഈ പുഴേൻ്റെ ചേർന്ന് നിൽക്കുന്ന താഴ്ന്ന ഭാഗത്തൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പുഴയിൽ കണ്ടില്ലേ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൻ്റെ അവിടുത്തെ മരങ്ങളും ഒരുപാട് വാഴകളാണ് കേട്ടോ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണുന്നത്. അതുപോലെ പലതരത്തിലുള്ള മരങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട്. ശക്തമായ കുത്തൊഴുക്കാണ് കേട്ടോ പുഴയിൽ. ഇപ്പം എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ട്. നല്ല ശക്തമായ ഒഴുക്കാണ്. പുഴയുടെ എല്ലാ ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ വേറൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് കയറി കണ്ടോളി. ഇനി നമ്മൾ ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമ്മൾ പെരുമണ്ണ പനിച്ചിങ്ങൽ പള്ളീൻ്റെ ഭാഗത്തേക്ക്, മുണ്ടുപാലം ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പം പനിച്ചിങ്ങൽ പള്ളീൻ്റെ മുമ്പിലെ ഭാഗമാണിത്. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. നമ്മളിപ്പം കാണിക്കുന്നത് പെരുമണ്ണ പഞ്ചായത്തിലെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പം അതിനുശേഷം നമ്മൾ പെരുവാല പഞ്ചായത്തിലും കുറച്ച് പോയി വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പനിച്ചിങ്ങൽ പള്ളീൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ റോഡിലേക്ക് വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു വീടിൻ്റെ ഇടവഴിയിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി പോവാണ് കേട്ടോ. ഈ ഒരു തോടിലാണ് ഇതിൻ്റെ മുമ്പ് മുമ്പത്തെ വെള്ളത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് ഇനി ഈ ഒരു തോട്ടിൽ. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് താഴ്ന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ ആ ഒരു വീടിൻ്റെ അവിടെയൊക്കെ മുറ്റത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടുന്ന് മുന്നോട്ടേക്ക് പോണ നേരം ഇവിടെ കുറച്ച് താഴ്ന്ന ഭാഗമാണ്. ഇപ്പോൾ ഇവിടെയാണ് കുറച്ച് വെള്ളം കൂടുന്ന സമയത്തേക്ക് ഇവിടെയാണ് വെള്ളം കൂടിയിട്ട് ഇതിലെ വണ്ടി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം വെള്ളം അധികം ഇല്ലാന്ന് തോന്നുന്നു. ഇന്നാൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ വണ്ടിയായിട്ട് ഇതിലെ പോയിണ്ടേനി. ആ ഒരു ധാരണ വെച്ചാണ് കേട്ടോ ഞാൻ ഈ വെള്ളത്തിലൂടെ പോണത്. പക്ഷേ വെള്ളം കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം അടിച്ച് ഉള്ളോട്ട് പ്ലാറ്റ്ഫോമിലേക്ക് കയറിയോണ്ട് ഞാൻ കുറച്ച് വേഗത്തിൽ വിടുകയാണ്. എൻ്റെ ചെരുപ്പൊക്കെ മിസ്സായിട്ടുണ്ട്. ഒരു ചെരുപ്പ് അതാ ഒഴുകിപ്പോയി. പിടിക്കാനൊരു രക്ഷയില്ല, വണ്ടി നിർത്താനും പറ്റില്ല. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ സൈലൻസറിൽ വെള്ളം കയറി ആകെപ്പെടും. അപ്പം ഞാൻ അതാ വണ്ടി ഇവിടെ നിർത്തിങ്ങാണ്ട് ഇനി ചെരുപ്പ് തിരഞ്ഞ് പോവാണ് കേട്ടോ. പക്ഷെ ചെരുപ്പ് നോക്കിയിട്ട് ഇവിടെ എവിടെയും കാണുന്നില്ല.
ആ പുഴയില് വെള്ളം കേറിയില്ല ഓട്ടോറിക്ഷയില്.
എടെ ഓട്ടോറിക്ഷ അങ്ങോട്ട് ഇറക്കി കുടുങ്ങിയതാ. ആ വണ്ടി ഓഫായാലും കുടുങ്ങും.
ആഹ്.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ അവിടെ പോയി. അതാ ചെരുപ്പ് പോയത് അറിഞ്ഞില്ല.
അടപ്പം അങ്ങോട്ട് പോയതാ. ഒരു ചെരുപ്പ് ഞാൻ ഊരിയപ്പം തന്നെ സൈഡ് പിടിക്കാൻ കഴിഞ്ഞ് അതിന് വണ്ടി ഓഫാവും വിചാരിച്ചിട്ടേ അവിടെ വിട്ടുട്ടേ. ചെരുപ്പൊക്കെ എവിടെ മിസ്സായിട്ടോ. എന്താ വെച്ചാൽ ഈ വണ്ടീൻ്റെ ഓളത്തിന് ഞാൻ വണ്ടി ഓഫാവും വിചാരിച്ചിട്ട് ഓഫായ പണി കിട്ടും. അപ്പം ഞാൻ കുറച്ച് സ്പീഡിൽ എടുത്തേനി. അതിലൊരു ചെരുപ്പിൻ്റെ കയ്യിൽ കിട്ടി, ഒരു ചെരുപ്പ് എനിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. പുറത്തേക്ക് പോയി വെച്ച് പോണ വണ്ടീൻ്റെ ഓളത്തിന് സൈഡിലായിട്ട് ഒഴുകിപ്പോയിട്ടുണ്ട്. ഈ വീടൊക്കെ നോക്കി, ഈ വീടൊക്കെ വെള്ളത്തിലാട്ടോ. ഉള്ളോട്ട് വെള്ളം കയറില്ല, പക്ഷേ മുറ്റത്തൊക്കെ വെള്ളമാണ്. ഇതാണ് അവസ്ഥ. ആ മുണ്ടുപാല അങ്ങാടി, മുണ്ടുപാല ആ ഭാഗത്തൊക്കെ വെള്ളമാട്ടോ കാണുന്നത്. ഇനി നമുക്ക് ഈ ഒരു പൊന്നാരിത്താഴത്തേക്കുള്ള ഒരു ഷോർട്ട് റോഡിന് അങ്ങോട്ട് പോയി നോക്കാം. ഇന്നാൾ വെള്ളം കയറിയ സമയത്ത് അവിടെയൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ ദാ ഇവിടെ അതാ കുറച്ച് ഓവർ വെള്ളം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഇന്നാളത്തേലും വെള്ളം ഇവിടെ കാണുന്നുണ്ട്. ഇന്നാളെന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തേക്ക് കുറച്ച് താന്ന ഭാഗമുണ്ട്, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആയിരുന്നു കേട്ടോ വെള്ളം. അപ്പം എന്നാലും ഇത് കുറച്ച് മുമ്പേ വെള്ളം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് താന്ന സ്ഥലമാണ്. അപ്പം നല്ല കൂടുതൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വണ്ടി കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പെടും. അതുകൊണ്ട് അപ്പുറത്തെ കാഴ്ചകൾ തൽക്കാലം നമ്മൾ കാണുന്നില്ല കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പൊന്നാരിത്താൻ ഭാഗമൊക്കെ വെള്ളത്തിലാകുന്ന ഭാഗമാണ്. ഇന്നാളൊക്കെ നല്ല വെള്ളം കയറിയ ഭാഗമാണ്, നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇപ്പം നമ്മൾ മുണ്ടുപാല അങ്ങാടിയിലേക്ക് വരികയാണ്. അങ്ങാടിയിലേക്ക് വരുന്നേരം ഇവിടെയൊക്കെ സൈഡിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. റോഡിലേക്ക് കയറി കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറച്ച് കൂടുതൽ വെള്ളമുണ്ട് മെയിൻ റോഡിലേക്ക് കയറുന്ന ഭാഗത്ത്. ഇപ്പം കുഴപ്പമില്ല, നമ്മളെ വണ്ടി പോകാൻ പറ്റുന്ന രീതിയിലാണ് വെള്ളമുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ നേരെ അങ്ങോട്ട് കയറുകയാണ്. കുറേ ആളുകൾ ഇതിലെ പോകണോ അതിലെ പോകണമെന്ന് ശങ്കിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. എന്താ വെച്ചാൽ ഇതിലേയും വെള്ളം, അപ്പുറത്തൂടെ പുത്തൂർമടത്ത് പുത്തൂർമടം ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെയും വെള്ളം, അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കയറി കഴിഞ്ഞാൽ പുത്തൂർമടം ഭാഗത്തേക്ക് മൊത്തം വെള്ളമാണ്. അതാണ് വണ്ടിക്കാർ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അതിലെ വെള്ളം കൂടുതലാണ്. നമ്മുടെ മുന്നിലായിട്ടൊരു പോലീസ് വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൈകൊണ്ട് നിർത്താൻ വേണ്ടി പറഞ്ഞു. എന്താ വെച്ചാൽ മുമ്പിൽ അവിടുന്ന് കുറേ വാഹനങ്ങൾ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ആ പോന്ന് കഴിഞ്ഞ ശേഷം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം രണ്ട് വശത്തും വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു പുത്തൂരമ്പലം റോഡുണ്ടല്ലേ, ഈ ഒരു പുത്തൂരമ്പലം റോഡ് മൊത്തം മുങ്ങി കിടക്കുകയാണ്. അവിടെയൊക്കെ കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വേഗം വെള്ളം കയറുന്ന ഭാഗങ്ങളാണ്. അവിടെയൊക്കെ ഇനി വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും രണ്ട് വശത്തും വെള്ളമാണ് കേട്ടോ. നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ നമ്മൾ നിർത്താണ്ട വിടുകയാണ് വണ്ടി. ഇപ്പോൾ ഇവിടെയൊക്കെ രണ്ട് സൈഡിലും വെള്ളമാണ്. ഇപ്പോൾ ഈ ഒരു കുറച്ച് ദൂരം കുറച്ചൊരു താഴ്ന്ന ഭാഗത്തെ ഭാഗവും അതുപോലെ ഈ രണ്ട് വയലിലേക്കും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. താഴെ കൂടെ ഓവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭാഗമല്ലേ. അപ്പം നമ്മൾ തൽക്കാലം നമ്മൾ കരക്കെത്തി. ഈ ഒരു വീട് കണ്ടില്ലേ, ഈ ഒരു വീട് നാളത്തെ ഒരൊറ്റ മഴക്കെത്തും ഇതേപോലെ ഞങ്ങൾ രാത്രി ഇതിൽ പോകുന്ന സമയത്ത് വീടൊക്കെ ഒഴിഞ്ഞ ആളുകൾ പോവുമായിരുന്നു. അതേ അവസ്ഥയാണ് കേട്ടോ ഇന്നും ആ ഒരു വീട്. ആ ഒരു വീട് താഴ്ന്ന സ്ഥലത്താണ്. അപ്പം അതിനിപ്പുറത്തേക്കുള്ള വീടുകളൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ നമ്മൾ പുത്തൂർമട അങ്ങാടിയിലേക്ക് എത്തി. ഇവിടെ ഇപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് റോഡ് ഉയർത്തിയിട്ടും ഇതാ ഇതിൻ്റെ മുകളിൽ വെള്ളം തന്നെയാണ്. പിന്നെ ഇവിടെ സൈഡിലെ ഡ്രൈനേജ് ഒന്നും നല്ല ക്ലിയർ ആയിട്ടില്ല. അതുപോലെ ഇതിൻ്റെ മുകളിൽ റബ്ബറൈസിങ് വരാണ്ട് ഇനി. പക്ഷെ എന്തായാലും വെള്ളക്കെട്ട് തന്നെയാണ് കേട്ടോ അവസ്ഥ.
പിന്നെ നമ്മൾ പോകുന്നത് നമ്മൾ പെരുവയൽ പഞ്ചായത്തിലേക്കാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ചെറുപ്പയിലാണ് ഇട്ടുള്ളത്. ചെറുപ്പല ഇവിടുത്തെ എന്താ പറയുക, ഈ ഒരു ഗ്രൗണ്ടിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പെരുവയൽ പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരുപാട് വീടുകൾ വെള്ളത്തിലായി പോയിട്ടുണ്ടോ, അതിൻ്റെ കാഴ്ചകളാണ് ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ഉടൻ തന്നെ വരും. അപ്പം എന്തായാലും എല്ലാവരും കയറി ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മളെ നാട്ടിലെ പല കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെക്കന്മാർ തോണി ഇറക്കിയിട്ടുണ്ടോ. ഇതിൻ്റെ കൂടുതൽ വീഡിയോകളൊക്കെ ഞാൻ അടുത്ത പാർട്ടിൽ കാണിക്കാം.